Oh eleven eleven manifestation. Oh universe, please universe, എന്തായാലും ഒരു വർക്ക് സെറ്റാക്കി തരണേ, എങ്ങനെയും ഒരു വർക്ക് സെറ്റാക്കി തരണേ പ്ലീസ്. ഓ ഓ എൻ്റെ അൽഫോൻസാമ്മ ഇത്ര പെട്ടെന്നാ? ഹലോ,
മിസ്റ്റർ ബെന്നി ജോസഫ്.
ഇതേത് നമ്പർ?
അത് വിട്, നീ ഇപ്പൊ എവിടെ?
ഞാൻ
ഏ, നീ പള്ളിയിലുണ്ടോ?
ആ അതെ, പള്ളിയിൽ തന്നെ.
ആ, നീ അവിടെ നിൽക്ക്.
നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ, ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ആ നീ വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഇവൻ വരുന്നതിന് ഇല്ലല്ലോ.
മുങ്ങാനുള്ള പ്ലാനായിരുന്നു.
ഏ ഏ അല്ലടാ, ഞാൻ നിന്നെ നോക്കി വരുമല്ലായിരുന്നു.
നിന്നോട് ഇവിടെ നിൽക്കാനാണല്ലോ ഞാൻ പറഞ്ഞത്.
അത് ഞാൻ നിന്നെ നോക്കി ഇങ്ങനെ വരുമായിരുന്നു. എന്താ കാര്യം എന്താ?
വാടാ കേറ്.
അല്ല നീ എനിക്ക് എനിക്കിന്ന് അത്യാവശ്യമായിട്ട് എറണാകുളത്തൊരു മീറ്റിംഗ് സെറ്റായിട്ടുണ്ട്.
ഓ,
കഥ കഥ പറയാനുള്ള മീറ്റിംഗാണ്. ഓ അരയ്ക്കൊരു ഒരു രക്ഷയില്ല.
നീ എവിടെ വേണേ പോക്കോ, അവസാനം ഇതുപോലൊരു കോള് വന്നിട്ട് എന്നെ മുട്ടിച്ചില്ല എന്ന് പറയരുത്.
ആ ഓ ആ നിൽക്ക്, എന്താ സംഭവം?
എടാ നമ്മുടെ കുര്യച്ചനില്ലേ, എടാ നമ്മുടെ വൈറ്റ് ഹൗസ്, പുള്ളി വഴി വന്നൊരു കേസാ.
ആ ആ ഓ
അൽഫോൺസാമ്മയുടെ പടം എടുക്കാനുള്ള പ്ലാനാ.
അൽഫോൺസാമ്മയുടെയാ?
ആ എടാ ക്യാഷ് ഒന്നും പുള്ളിക്കൊരു പ്രശ്നമല്ലെന്ന്. നീ വാ കേറ്, ഇപ്പൊ പോയാ ലോക്കിയാ.
ആ ഡാ ഇതൊക്കെ നടക്കുവോ?
വാ നീ കേറടാ.
ഏ എന്നാ വണ്ടി വിടറാ.
Meenachil Talkies, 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 Meenachil Talkies.
ആ ബെന്നി വന്നോ?
ആ
ഓ, ഈ നേരത്തൊക്കെ ആരാ ചേട്ടാ മീൻ പിടിക്കുന്നത്?
അല്ലാത്ത സമയത്ത് വല്ല അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ ഉണ്ടാവും. ഇപ്പോഴാണ് അത് സേഫാ.
ആ അതും ശരിയാണ്.
നമ്മുടെ നാട്ടിലെ ഇത്രയും ഫേമസ് ആയ ഒരാളുണ്ടായിട്ട് അത് നാട്ടുകാർക്കും കൂടെ ഗുണം ചെയ്യുന്ന എന്തേലും ഉണ്ടാവണ്ടേ? നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഞാൻ അല്പം പണം മുടക്കി ഒരു പടം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി പണം നമുക്ക് വികാരിയച്ഛനെ കൊണ്ട് മുടക്കിക്കാൻ നീ.
ആ
അൽഫോൺസാമ്മയുടെ പടമാകുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ക്ലിക്കാവും.
അതെ, ഒരു പാൻ ഇന്ത്യൻ movie യാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അല്ലേ ചേട്ടാ?
പാൻ ഇന്ത്യൻ അല്ല, പാൻ ഇന്റർനാഷണൽ.
ആ എടാ ഈ പാഷൻ ഓഫ് the Christ ഒക്കെ പോലെ.
ചേട്ടാ ഇത്രയും വലിയ പടമെന്നൊക്കെ പറയുമ്പം അതിന് നല്ല കാശാവും കേട്ടോ.
തികയാത്ത ഉണ്ടെങ്കിൽ നമുക്ക് അരമനയെ അങ്ങ് എടുപ്പിക്കാന്നേ.
ആ
അഥവാ ഈ ഇനിയും തികഞ്ഞില്ലെങ്കിൽ എട്ടോ പത്തോ വേണമെങ്കിൽ ഞാനതങ്ങ് ഇടും.
ഈ എട്ടോ പത്തോ എന്ന് പറഞ്ഞ
എട്ടോ പത്തോ ലക്ഷമാന്നേ.
ആ
പത്ത് ലക്ഷം ചേട്ടാ, അതെ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫോൺ കോൾ ഉണ്ട്. ഞാനിപ്പോൾ പോയി വിളിച്ചിട്ട് വരാം.
എടാ മറ്റേ ചങ്ങാതി എത്തിയിട്ടുണ്ടേ, നീ എവിടെയാ?
എടാ ഞാനിവിടെയാ, ഞാനിപ്പോൾ ഇറങ്ങും. ട്രാഫിക്കിലെ രണ്ട് മണിക്കൂറിനെത്തും.
ആ പിന്നെ നിന്റെ സ്റ്റോറി കൊച്ചി ബേസ്ഡ് സ്റ്റോറിയാണോ? പുള്ളിക്ക് ഇൻട്രസ്റ്റ് അതാണ്.
ഉയ്യോടാ, എടാ ഇതൊരു pala കോട്ടയം ബേസ് സ്റ്റോറിയാണല്ലോ.
സീനില്ല, നീ ഒന്ന് ആ ലൊക്കേഷൻ ഒന്ന് മാറ്റിപ്പിടി. കൊച്ചി സ്ലാങ്ങിലോട്ട് ഒന്നാക്ക്, സാധനം സെറ്റാകും.
എന്താണ് ഞാനവിടെ വരുമ്പോൾ നിന്നെ വിളിക്കാം. ഡാ ഷിബു, ഞാനേ എനിക്ക് അത്യാവശ്യമായിട്ടൊരു പരിപാടിയുണ്ട്. വിളിച്ചാ എന്താണെന്ന് വെച്ചാൽ അവനോട് ഡീൽ ചെയ്തു കേട്ടോ. ഞാൻ ഇച്ചിരി തിരക്കാം. ഓക്കെയാ. എൻ്റെ വണ്ടിയുടെ
അവൻ എന്നാ പരിപാടിയെ കാണിക്കുന്ന?
ചേട്ടാ, സംഭവം ബെന്നി സെറ്റ് ചെയ്യും. അതുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ എന്നോട് ഡീൽ ചെയ്യാൻ പറഞ്ഞത്.
ആണോ?
ആ ഓക്കെയാണ്,
ഓക്കെ ആണോ?
ഓക്കെ ആണ്, ഡബിൾ ഓക്കെ, Double okay.
ആ ഓക്കെ.
എൻ്റെ പേര് കൊച്ചി, എൻ്റെ പേര് കൊച്ചി, ബെന്നിയാണ് കൊച്ചി. ഛേ, ബെന്നിയാണ് കൊച്ചി എന്നുള്ളത്, ബെന്നിയാണ് കൊച്ചി, കൊച്ചി കൊച്ചി നടക്കുന്നൊരു കഥയാണ്. ഏ എന്താവോ
ഇവിടെ ഒരുമാതിരി കോപ്പിലെ പരിപാടി കാണിക്കരുത്. മനുഷ്യൻ ഈ ദൂരം മുഴുവൻ നടന്നു വന്നതറിയോ?
ഡാ, നിന്നെയൊക്കെ ഇവിടെ നടത്തൂല ചെയ്യണം. കൂടുതലും പറഞ്ഞ എൻ്റെ കൺട്രോൾ എൻ്റെ പൊലടാ. ഇവിടെ മനുഷ്യനൊന്നും അല്ല. അത് പോട്ടെ, എന്താ ഇതിൻ്റെ ഒരു ഇന്റർനാഷണൽ ഏ
ആ അത് പറഞ്ഞപ്പോളാ നിന്റെ ജി പേ നമ്പർ സെയിം തന്നെയല്ലേ?
ആണെങ്കിൽ
ഒരു പതിനായിരം രൂപ ക്രെഡിറ്റ് ആവും കുര്യച്ചൻ്റെ അഡ്വാൻസ്.
ഓ എന്നാ
അൽഫോൺസാമ്മയായിട്ട് മഞ്ജുവാര്യർ മതി എന്നാണ് കുര്യച്ചൻ്റെ അഭിപ്രായം. എനിക്ക് താല്പര്യം നിഖില വിമലായിരുന്നു. ആ കുട്ടിയെ കാണാൻ മാലാഖയെ പോലെയാണെന്ന് ആരോ പറഞ്ഞതല്ലേ.
അയ്യടാ. സോ എൻ്റെ മനസ്സിൽ പക്ഷെ നയൻതാരയായിരുന്നടാ. അവൾ ക്രിസ്ത്യാനിയാണല്ലോ. ആ
ഡയാന മറിയം.
കുര്യൻ കുര്യച്ചന് ഇഷ്ടാവും ചെയ്യും.
ഓ മനസ്സെറ്റ്.
അയ്യടാ, ഇവിടെ മനുഷ്യൻ ഓരോന്നുമായിട്ട് എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി നടക്കുമ്പോഴാണ് അവൻ്റെ ഒരു കുര്യച്ചനും വൈറ്റ് ഹൗസും. എന്താ ദൈവമേ, കൊച്ചി ചെന്ന് എന്ത് പറയൂ? ബെന്നിയാണ് കൊച്ചി. ഷേ, ബെന്നി കൊച്ചിയാ. ഒരു ഒരു പോലീസുകാരനും.
പോവാം,
ഏ, നീ എങ്ങോട്ടാ?
നീ എങ്ങോട്ടാ?
ഞാൻ എങ്ങോട്ടാ വന്നത്? ദേ ഒന്ന് വിട്ടേ, നീ വിട്ടേ. നീ ഒരിടത്തും വരുന്നില്ല, ഒന്ന് പോടാ.
ഞാനും വരും. എടാ പോവല്ലേ?
പരിപാടിക്കാരൻ കേസുമായിട്ട് വന്നു.
അപ്പൊ കുര്യച്ചന്റെ അഡ്വാൻസ്?
ആ ഹാ, കുര്യച്ചൻ്റെ അഡ്വാൻസ് അല്ലേ? ഒരു സെക്കൻഡ്, ഞാനിതൊന്ന് വെച്ചോട്ടെ. കുര്യച്ചന് നീ ഒരു കാര്യം ചെയ്യും, ഇത് കൊണ്ടുപോയി പുഴുങ്ങി തരണം. കുര്യച്ചൻ്റെ അഡ്വാൻസ്.
എടാ ഈ രക്ഷപ്പെടണം രക്ഷപ്പെടണം എന്ന് ഇരുപത്തിനാല് മണിക്കൂർ പ്രസംഗിച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല. ഒരു വാശിയൊക്കെ വേണം, വാശി.
എടാ വാശിക്ക് ഓടിവിട്ടെ കുണ്ടിക്ക് കേടാന്ന് ചൊല്ലുള്ളൂ. നീ നീ കയറിക്കടാ, നിനക്ക് ശീലമാണല്ലോടാ.
അതുകൊട്ടെ, ഈ കൊച്ചി പരിപാടി എങ്ങനെ വല്ല നടക്കുവോ?
എടാ ഫൈസലിന്റെ പരിപാടി അവിടെ ചെന്നാ അറിയാം എന്തെങ്കിലും ആവണമെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ പോകുന്ന വഴിക്കാൻ വീട്ടിലാണ്.
അയ്യോ അത് പറ്റത്തില്ല.
അതെന്നാ?
ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞില്ലേ കൊച്ചിക്ക് പോവെന്ന്.
അയ്യോ, അമ്മ അഡ്ജസ്റ്റ് ചെയ്തു, അത് കുഴപ്പം.
അയ്യോ അമ്മയ്ക്ക് വിഷമാവും. ആ അങ്ങനെ നീ ഒറ്റയ്ക്ക് രക്ഷപ്പെടണ വണ്ടി എടു.
എടാ, നമ്മുടെ ഫൈസൽ പറഞ്ഞേ നമ്മുടെ ആർ ഡി എക്സും കുമ്പളങ്ങിൻ എക്സും ഒക്കെ പോലത്തെ ഒരു പരിപാടി പിടിക്കണമെന്നാ. ഒരു കൊച്ചി സ്റ്റൈൽ ആയിരിക്കണം.
ഡാ, അങ്ങനെയാണെങ്കിൽ എന്റെ സ്റ്റോറി പറയടാ.
നിന്റെ സ്റ്റോറി?
എടോ, അത് പറയാൻ നിന്നെ വിളിച്ചാ കിട്ടത്തില്ലല്ലോ. നീ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കല്ലേ. ഹാ, ഇത് ഞാൻ അമലേട്ടന് വേണ്ടി എഴുതിയതാ.
ഏത് അമലേട്ടൻ?
എടാ അമൽ നീരദ്.
ഉം.
ഓ, പിന്നെ നീ മൊത്തത്തിലൊരു സ്ലോ മോഷനിൽ അങ്ങ് പിടിച്ചോ. എടാ, അതാകുമ്പോ കുറച്ച് ഷൂട്ട് ചെയ്താൽ മതി, കൂടുതൽ സമയവും കിട്ടും. ലാലേട്ടനൊക്കെ എത്ര കിലോമീറ്ററാണ് പുള്ളി നടത്തിച്ചിരിക്കുന്നത്.
എന്താവോ. എടാ, പിന്നെ ഒരു കാര്യം ഫൈസൽ പറഞ്ഞത്, ഇപ്പൊ cinema എന്ന് പറഞ്ഞാൽ കൊച്ചിയാണെന്നും കൊച്ചിക്കളത്തിൽ നമ്മളുള്ളതാണെന്നൊക്കെയാണ്. അതുകൊണ്ട് നമ്മളൊരു കൊച്ചി സ്ലാങ് ഒക്കെ പിടിച്ചു വേണം കഥ പറയാൻ. എടാ, അതത്ര വലിയ പാടൊന്നുമില്ലടാ. നമ്മൾ ഈ പറഞ്ഞ സാധനം കുറച്ച് താളത്തിലൊക്കെ ഇങ്ങ് പറഞ്ഞാൽ മതി. അതായത് എൻ്റെ പേര് ബെന്നി, ഞാൻ കൊച്ചി നട്ടാ.
ഹോ, എടാ ഇത് കൊച്ചിയല്ല, തൃച്ചി. തൃശ്ശൂരോട്ട് വിടുകയും ചെയ്തു, കൊച്ചിയോട്ട് എത്തിയില്ല.
അല്ല, ഞാൻ ഞാൻ ഉദ്ദേശിച്ചതേ നമ്മ ബെന്നി നമ്മ കൊച്ചാണ്.
നമ്മ പേര് ഷിബു, പി പി ഷിബു.
ആ, അതുകൊണ്ട് അതുകൊണ്ടാ പി പി വേണ്ട, എ പി വേണ്ട.
യാ.
ആ, ഈയടാ.
നീ വണ്ടി വിട്.
Meenachil മുണ്ടകത്തി വെച്ച
ഓ, നമ്മുടെ ഹീറോ ജഗൻ പനമ്പൾ.
സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ മെയിൻ.
ആയിക്കോട്ടെ.
നെപ്പോട്ടിസം.
അയ്യോ.
വേറെ നല്ല കഥ.